പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദുബായിൽ വെച്ച് ഒരു നാൽപ്പത്തഞ്ച് വയസ്സുകാരൻ്റെ മരണമുണ്ട്. പ്രവാസിയുടെ മരണമെന്ന് പറയുമ്പോൾ വല്ലാത്തൊരു വേദനയാണ്. നാടും വീടും വിട്ട് നാട്ടുകാരെയും വിട്ട് കാലങ്ങളോളം പ്രവാസ ലോകത്ത് കഴിഞ്ഞിട്ട് കുടുംബത്തെയും സുഹൃത്തുക്കളെയും കാണാതെ മരണപ്പെട്ടു പോവുക വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. ആ വീട്ടുകാരുടെ അവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. പടച്ച റബ്ബ് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. സാധാരണ പ്രവാസികൾ എങ്ങനെയാണ് മരണപ്പെടാറ്, അതുപോലെ തന്നെയാണ് അഫ്സലും മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. കണ്ണൂർ സിറ്റി നീർച്ചാൽ സ്വദേശിയായിരുന്നു. നീർച്ചാലിയൻസ് യു എ മെമ്പറും ദുബായ് സിറ്റി മക്കയിലെ സ്റ്റാഫുമായ നീർച്ചാൽ പാലത്തിന് സമീപത്തെ സി എച്ച് അഫ്സലാണ് മരണപ്പെട്ടിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് വയസ്സ്. എല്ലാവരും ദുആ ചെയ്യണം. രാവിലെ പുലർച്ചെ ഒരു നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. തുടർന്ന് എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. അഫ്സലിന് ഭാര്യയും മക്കളും കുടുംബങ്ങളുമുണ്ട്. പടച്ച റബ്ബ് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും വിട്ടുപുറത്ത് നീ മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികൾ ഇതുപോലെ അറ്റാക്കായി മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള അറ്റാക്ക് പോലുള്ള മരണത്തെ തൊട്ട് നമ്മളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നാടും വീടും വിട്ടു നിൽക്കുന്ന നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. ആരോഗ്യം കൊടുക്കണേ റബ്ബേ. ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. ഇസ്സത്ത് കൊടുക്കണേ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ബർക്കത്ത് കൊടുക്കണേ റബ്ബേ. ഈ മരണപ്പെട്ടു പോയവരുടെ കുടുംബത്തിന് നീ സംരക്ഷണമേകണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മക്കളാണ് റബ്ബേ. അവരുടെ എല്ലാ സംരക്ഷണവും നീ തന്നെ ഏറ്റെടുക്കണേ റബ്ബേ. ആരുടെ മുന്നിലും കൈനീട്ടാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. ആ കുടുംബത്തിന് നീ ബർക്കത്തും ഇസ്സത്തും നീ ചൊരിഞ്ഞു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അല്ലാഹുവേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.